സാമൂഹിക സുരക്ഷാ പെൻഷൻ, kshemanidhi ബോർഡ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ജൂലൈ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം പേർക്ക് നൽകി വരുന്ന ക്ഷേമ പെൻഷനിൽ ഇനി രണ്ട് ഗഡുക്കൾ കൂടിയാണ് കുടിശ്ശികയുള്ളത്. ഇനിയുള്ള കുടിശ്ശിക വിതരണം തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ട് അതിനു മുൻപായി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തിന് മുന്നോടിയായിട്ടൊക്കെ വലിയൊരു ധനസഹായമായിട്ടായിരിക്കും ഇത് വിതരണം ചെയ്യുവാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഓണക്കാലത്ത് ഒന്നിലധികം ക്ഷേമ പെൻഷൻ ഗഡുക്കളാവും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഒരു വർഷത്തിലധികമായി ഇപ്പോൾ പെൻഷൻ മുടങ്ങാതെ എല്ലാ മാസവും നൽകി വരുന്നുണ്ട്. ജൂലൈ മാസത്തെ തുക വിതരണം ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന kshema pension തുകയിൽ ഒരു വർധനവും ഉടനെ വരുവാൻ പോവുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി തന്നെ നിലവിലെ kshema pension തുകയിൽ വർധനവ് വരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. kshema pension തുക 2000 രൂപയിൽ എത്തിക്കുമെന്ന് പറഞ്ഞു വന്നിരുന്ന നിലവിലെ സർക്കാരിന് 4 വർഷം കഴിഞ്ഞിട്ടും സാമ്പത്തിക പ്രതിസന്ധി മൂലം നൽകിക്കൊണ്ടിരിക്കുന്ന kshema pension തുകയിൽ യാതൊരു വർധനവും വരുത്തുന്നതിന് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞുപോയ ഉപതിരഞ്ഞെടുപ്പ് ഇലക്ഷനുകളൊക്കെ അതുകൊണ്ട് തന്നെ സർക്കാരിനെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇനി വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ കഴിയുന്ന തരത്തിൽ ഒരു പെൻഷൻ തുക വർധന പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. നിലവിലെ തുക 1800-ലേക്കോ 2000-ത്തിലേക്കോ എത്തിക്കാനാണ് തീരുമാനം. നിലവിലിപ്പോൾ 2025 വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ജൂൺ 25 മുതൽ തന്നെ മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.